സൺഡേ അല്ല, because ഇന്നൊരു എന്താ പറയുക ഭയങ്കര സെലിബ്രേഷൻ മൂഡിലുള്ള ഒരു സൺഡേ ആണ്. Because ഇന്നലെ നമ്മളുടെ UGC NET December 2024-ന്റെ റിസൾട്ട്സ് വന്നിട്ടുണ്ട്. സോ അതിന്റെ ഒരു ആഘോഷത്തിലാണ് ഇന്ന് aifer ഉള്ളത്. ഐഫറിന്റെ എന്താ പറയുക ഒരു ഇയറിൽ ഏറ്റവും aifer ഓണമോ ക്രിസ്മസോ ഒന്നും അല്ല ആഘോഷിക്കുന്നത്, റിസൾട്ട് ഡേ ആണ് aifer ഏറ്റവും കൂടുതൽ ആഘോഷിക്കുന്ന ഒരു ദിവസം. അപ്പോൾ ഈ റിസൾട്ട് ഡേയിൽ നമുക്ക് ഐഫറിന്റെ ഒരു റിസൾട്ട് ഡേ നമുക്ക് ഒരുമിച്ച് നോക്കിയാലോ? ബിൻഷാദ്ക്ക, നമ്മുടെ ബിൻഷാദ്ക്ക നമ്മുടെ കൂടെ ഉണ്ട്.
ആ
സോ നമുക്ക് ഒരുമിച്ച് നമുക്ക് ഇന്നത്തെ നമ്മുടെ ഐഫറിന്റെ ഒരു I mean ഐഫറിന്റെ ഒരു റിസൾട്ട് ഡേ നമുക്കിന്ന് കാണാം. ഓക്കെ, സോ ബിൻഷാദ്ക്ക എന്താണ്?
ഓക്കെ, നമുക്ക് നമ്മളുടെ ടീമിനോട് തന്നെ ചോദിക്കാം.
യെസ്
നമ്മളെ ടീം കംപ്ലീറ്റ് ഇവിടെ ലൈവാണ്. അവര് ഇന്നലെ രാത്രി മുതലും ഇന്ന് രാവിലെ ഒക്കെ പുലർച്ചെ തന്നെ എത്തിയിട്ട് നമ്മളുടെ കംപ്ലീറ്റ് സ്റ്റുഡൻസുമായിട്ട് ഇവിടുന്ന് ടെക്സ്റ്റ് ചെയ്യുന്നുണ്ട്, ഇവിടുന്ന് സംസാരിക്കുന്നുണ്ട്, കോളൊക്കെ ചെയ്യുന്നുണ്ട്. എന്താണെന്നുള്ളത് നമുക്ക് ഇവിടെ നോക്കിയിട്ട് തന്നെ കാണാൻ കഴിയും. സോ എല്ലാവരും കോളിലാണ്, ആരോടും നമുക്ക് ചോദിക്കാൻ എല്ലാവർക്കും തിരക്കാണ്.
യെസ്, എല്ലാവരും തിരക്കാണ്, എല്ലാവർക്കും ഇങ്ങനെ തുരതുരാ കോളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സ്റ്റുഡൻസിന്റെ മെസ്സേജസും ടെക്സ്റ്റ് മെസ്സേജും അതുപോലെ കോൾ മെസ്സേജസ് ഒക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ജാസിനോട് ചോദിക്കാം. ജാസി, ഹലോ, എങ്ങനെയുണ്ട് നമ്മുടെ കുട്ടികളുടെ ഈ പ്രാവശ്യത്തെ റിസൾട്ട്സ് ഒക്കെ എങ്ങനെയുണ്ട്?
റിസൾട്ട് വന്നില്ലല്ലോ, വരാൻ പോണല്ലോ. ഇന്ന് aifer കത്തും, സെറ്റാണ്.
കത്തും. ഓക്കെ, ഇതുവരെയുള്ള റിസൾട്ട്സിനെ പറ്റി എന്താണ്?
ഇതുവരെ കൗണ്ട് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും ഒരുപാട് കൗണ്ട് നമുക്ക് വന്നിട്ടുണ്ട്.
യെസ്, 24 മണിക്കൂർ പോലും ആയിട്ടില്ല, പക്ഷെ നമ്മൾ എക്സ്പെക്ട് ചെയ്തേക്കാളും ഭയങ്കര അടിപൊളി റിസൾട്ട്സ് ആണ് നമുക്ക് വന്നിട്ടുള്ളത്.
വരുന്നുണ്ട്.
ആൻഡ് നമ്മുടെ ഹാപ്പിനെസ് ഓഫീസേഴ്സ് ഉണ്ട്. നമ്മുടെ സ്റ്റുഡൻസിനോട് എപ്പോഴും എന്താ പറയുക അവരുടെ ഹാപ്പിനെസ് ഉറപ്പാക്കാൻ വേണ്ടി അവരുടെ കൂടെ കട്ടയ്ക്ക് നിൽക്കുന്നവരാണ് നമ്മുടെ ഹാപ്പിനെസ് ഓഫീസേഴ്സ്. അവരൊക്കെ ഇപ്പൊ കോളിൽ ഇങ്ങനെ മുഴുകിക്കൊണ്ടിരിക്കുകയാണ്.
വെറുതെ മുഖത്തില്ലെങ്കിൽ അപ്ഡേറ്റ് ആയിരിക്കും, കുഴപ്പമില്ല.
സോ അതിനിടയിൽ നമുക്ക് നമ്മുടെ ഷഹാനയോടൊന്ന് ചോദിക്കാം. ഷഹാൻ, എല്ലാവരും കോളിലാണ് കേട്ടോ, എല്ലാവരും ബിസിയാണ്. ഓക്കെ, നമുക്ക് അശ്വതിയോട് ചോദിക്കാം. അശ്വതി, യെസ്, എങ്ങനെയുണ്ട് നമ്മുടെ കുട്ടികളുടെ റെസ്പോൺസ് ഒക്കെ എങ്ങനെയുണ്ട്?
നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല റെസ്പോൺസ് ആണുള്ളത്, നല്ല റിസൾട്ട് തന്നെയാണ് വരുന്നത്.
ഓക്കെ, യെസ്, ശ്രീഷ, എങ്ങനെയുണ്ട് എക്സ്പെക്ടേഷൻ എങ്ങനെയുണ്ട് ഇപ്രാവശ്യത്തെ റിസൾട്ട്സിനെ പറ്റി എങ്ങനെയാണ്?
യെസ്, വളരെ നല്ല എക്സ്പെക്ടേഷൻ ആണ്, നല്ല റിസൾട്ട് ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ സൂപ്പർ അല്ലേ?
സൂപ്പറാണ്, നമ്മൾ പൊളിക്കും.
യെസ്, പൊളിക്കും, ഉറപ്പായിട്ട് പൊളിക്കും.
യെസ്, അപ്പൊ നമ്മുടെ ഹാപ്പിനെസ് ഓഫീസറായ ശ്രീഷ കഴിഞ്ഞ് ഇനി ശ്രീഷ്മയിലേക്ക് നമുക്ക് കടക്കുകയാണെങ്കിൽ നല്ലേ?
നല്ലേ
എന്ത് നല്ലേ?
കത്തും കത്തും.
മൊത്തത്തിൽ കത്തും. യെസ്, aifer കത്തും എന്നാണ് നമ്മുടെ ഹാപ്പിനെസ് ഓഫീസേഴ്സ് പറയുന്നത്. ഹാപ്പിനെസ് ഓഫീസേഴ്സിന്റെ ഒരു ഓളം എനിക്ക് കാണിച്ചു തരുമോ? ഇപ്രാവശ്യം നമ്മൾ പൊളിക്കില്ലേ? പൊളിക്കില്ലേ? യെസ് യെസ് യെസ്, എല്ലാവരും കോളിലാണ്, എല്ലാവരും കോളിലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ തിരക്കിൽ നിന്ന് മറ്റൊരു തിരക്കിൽ, അതിന് മുന്നേ നമ്മുടെ ലേറ്റസ്റ്റ് ആയിട്ട് നമ്മൾ കഴിഞ്ഞ മൈൽ സ്റ്റോൺ ആണ് 500+ മൈൽ സ്റ്റോൺ ആണ് നമ്മൾ റീസെന്റ് കഴിഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇനി കൗണ്ടിങ് ആണ്, നമ്മളുടെ റിസൾട്ട്സ് ഒക്കെ ഇവർ കൗണ്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന് ബിൻഷാദ്ക്കയുടെ ഒരു എക്സ്പെക്ടേഷൻ എങ്ങനെയാണ് ഇപ്രാവശ്യത്തെ റിസൾട്ട്സ്?
പറയാം.
കഴിഞ്ഞ വർഷത്തേക്കാൾ
എക്സ്പെക്ടേഷൻ എന്ന് പറഞ്ഞാല് നമ്മളെ സ്റ്റുഡൻസ് നന്നായിട്ട് റെസ്പോൺസ് കാണിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ മുന്നത്തെ ഒക്കെ എക്സാംസ് എടുത്ത് നോക്കുകയാണെങ്കിൽ അതിലേറെ കുറച്ചുകൂടി ടഫാണ് എക്സാം. കാരണം മുൻപ് 160 മാർക്സ് ഒക്കെ എടുക്കുമ്പോൾ തന്നെ ക്രാക്ക് ചെയ്യുന്ന കട്ട് ഓഫ് ഉള്ളത് ഇപ്പോൾ 200, അതിന്റെ 200+ ഒക്കെ വരുന്നത്.
ടഫായിരുന്നു. ഓക്കെ, അപ്പോ
സോ അത്രയും ടഫ്നെസ് കൂടുന്നുണ്ട്.
കൂടുന്നുണ്ട്,
പക്ഷേ സ്റ്റിൽ നമ്മളുടെ സ്റ്റുഡൻസ് എന്ത് ചെയ്യുന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ച് സ്കോർ ചെയ്യുന്നുണ്ട്.
അവര് വർക്ക് ചെയ്യുന്നുണ്ട്.
അപ്പൊ നമ്മൾ ഹാപ്പിയാണ് ആക്ച്വലി നമ്മുടെ സ്റ്റുഡൻസ് കറക്റ്റായിട്ട് റിസൾട്ട് കിട്ടുന്നുള്ളത്.
യെസ് യെസ്, അപ്പൊ നമ്മുടെ സ്റ്റുഡൻസ് ഇത്രയും വർക്ക് ചെയ്യാനുള്ള പിന്നിലുള്ള റീസൺ എന്ന് പറഞ്ഞാൽ അവർ ഏറ്റവും കൂടുതൽ അവരുടെ ഈ പ്രിപ്പറേഷൻ ടൈമിൽ അവരെ ഹെൽപ്പ് ചെയ്യുന്ന അവരുടെ അക്കാഡമിക് കോർഡിനേറ്റേഴ്സ് ആണ്.
നമ്മൾ
അപ്പോൾ അവരുടെ മെയിൻ ഓഫ് the main ആയിട്ടുള്ള ആൾക്കാർ ഇരിക്കുന്ന ഒരു റൂമാണിത്. അപ്പൊ നമുക്കിത് ഇടിച്ച് തുറന്ന് കടന്ന് ഇങ്ങനെ ചെല്ലുകയാണെങ്കിൽ we can see academic counsellors of UGC NET ഐഫറിന്റെ main of the main ആണ് ഇരിക്കുന്നത്. യെസ്, യെസ്. അപ്പോ ഇവരാണ് നമ്മുടെ സ്റ്റുഡൻസിനെ ഇത്രയും നാളിങ്ങനെ സപ്പോർട്ട് ചെയ്ത് കൊണ്ട് നടന്ന് രാത്രിയും പകലും ഇല്ലാതെ ക്ലാസ് എടുത്ത് അവരെ സപ്പോർട്ട് ചെയ്യുന്ന ടീമാണ് ഇത് മൊത്തം. ഓക്കെ, നിങ്ങൾ ഞെട്ടിയില്ലേ? ഓക്കെ, യെസ്. അപ്പൊ നമുക്ക് ഓരോരുത്തരും നമുക്ക് ചോദിച്ചറിയാം, എങ്ങനെയുണ്ട് ഇപ്രാവശ്യത്തെ റിസൾട്ട്, എങ്ങനെയുണ്ട് ആദില?
അടിപൊളിയാണ്. കൗണ്ടിങ് ആണ് ഇപ്പോഴും വന്നോണ്ടിരിക്കും.
ഓക്കെ, കൗണ്ടിങ് ആണ്.
അതെ, സ്റ്റുഡൻസ് ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കാൻ.
യെസ്, സൈക്കോളജി ആണ്, സൈക്കോളജി ആണ്. അപ്പൊ എങ്ങനെയുണ്ട് റിസൾട്ട്സ് മൊത്തത്തിൽ, എങ്ങനെയുണ്ട്?
യെസ്, അടിപൊളിയാണ്, സ്റ്റുഡൻസ് ഹാപ്പിയാണ്.
അടിപൊളിയാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ വെച്ച് നോക്കുകയാണെങ്കിൽ?
കട്ട് ഓഫ് കൂടിയിട്ടുണ്ട്, പക്ഷേ റിസൾട്ട്സ് വരുന്നുണ്ട്, കൗണ്ടിങ് ആണ്.
ഓക്കെ, റിസൾട്ട്സ് വരുന്നുണ്ട്. നമ്മൾ ഫുൾ പ്രതീക്ഷയിലാണ്.
യെസ്.
യെസ്. ഇനി അടുത്തതായിട്ട് നമ്മൾ എല്ലാവരും ബിസിയാണ്, എല്ലാവരും. ബിൻഷാർക്ക് എവിടെ? ബിൻഷാർക്ക്, come on.
ഞാനിവിടെ ഉണ്ട്.
ആ,
ദാ റാഷിദ്, നമ്മുടെ റാഷിദ് ഇപ്രാവശ്യം JRF വാങ്ങി നമ്മൾ ഓൾറെഡി ആഘോഷിച്ചിട്ടുണ്ടായിരുന്നു. എന്താണ് റാഷിദ് അവസ്ഥ?
അടിപൊളി റിസൾട്ടുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. കട്ട് ഓഫ് കൂടിയിട്ടുണ്ട്, പക്ഷെ അതിനനുസരിച്ച് റിസൾട്ടും ഉണ്ട്.
സ്റ്റുഡൻസ് എങ്ങനെയാണ് അവരുടെ ഭാഗത്തുനിന്നുള്ള റെസ്പോൺസ് വരുന്നതല്ലോ?
Very happy.
Very happy.
Yes.
Okay, then നമ്മുടെ ആര്യ മാം കൂടെ ഉണ്ട്. ആര്യ മാം, എന്താണ് കുട്ടികളുടെ ഭാഗത്തു നിന്നുള്ള സ്റ്റാറ്റസ്? എന്താണ് അവർ അപ്ഡേറ്റ് ചെയ്യുന്നത്? എന്താണ് നമ്മുടെ സ്റ്റുഡൻസിന്റെ ഒരു കറണ്ട് അവസ്ഥ എന്നുള്ളതൊന്ന് പറയാം.
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ റിസൾട്ട് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. 1000 ടച്ച് ചെയ്യാൻ ഇന്ന് നമുക്ക് കുറച്ച് റിസൾട്ടുകൾ മാത്രമേ ആവശ്യമുള്ളൂ. വളരെ പോസിറ്റീവായിട്ടുള്ള സ്റ്റുഡൻസിന്റെ ഫീഡ്ബാക്കുകൾ നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ റിസൾട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, എല്ലാവരും അതിന്റെ പണിയിലാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ നമ്പർ തന്നെ ടച്ച് ചെയ്യുന്നുള്ള കോൺഫിഡൻസിലാണ്. Thank you.
okay, So നമ്മൾ നേരത്തെ പറഞ്ഞ നമ്പറും അതിന്റെ മുകളിലേക്ക് കടക്കും എന്നുള്ളത് തന്നെയാണ് നമ്മളുടെ ഒരു കോൺഫിഡൻസ്.
ഫുൾ പ്രതീക്ഷ, ഫുൾ കോൺഫിഡൻസിലാണ് നമ്മുടെ ടീം ഉള്ളത്. ഓക്കെ, സോ ഇനി ഇവർ രണ്ടുപേരും ഭയങ്കര ഡിസ്കഷൻ ആണ്. നമുക്ക് ഇവരോട് ചോദിച്ചു നോക്കാം, എന്താണ് ഇപ്രാവശ്യത്തെ റിസൾട്ടിനെ പറ്റി എന്താ പറയുക? ടെൻഷൻ ആണോ അതോ എക്സൈറ്റ്മെന്റ് ആണോ, എങ്ങനെയാണ്?
അല്ലല്ല, ഇംഗ്ലീഷിന് കട്ട് ഓഫ് നല്ല കൂടുതലായിരുന്നു. പക്ഷെ റിസൾട്ടും അതുപോലെയുണ്ട്.
ഓക്കെ, അപ്പൊ കുറച്ച് ടെൻഷൻ ഉണ്ട്. കട്ട് ഓഫ് കൂടിയാൽ എന്താ, നമുക്ക് ഒരു ടെൻഷൻ ഇല്ല, because ഇത് aifer ആണ് അല്ലേ? യെസ്, നമ്മുടെ ഐഫറിന്റെ സ്റ്റുഡൻസ് ആണ്.
അതെ അതെ അതെ
അപ്പൊ ഫുൾ പ്രതീക്ഷയാണ്, ഫുൾ അടിപൊളിയായിരിക്കും റിസൾട്ട് അല്ലേ?
അതെ അതെ, ഫുൾ അടിപൊളിയാണ്.
ഇവിടെയോ അടിപൊളിയായിരിക്കും.
അടിപൊളിയായിരിക്കും. കൗണ്ട് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്.
കൗണ്ട് കൂടിക്കൊണ്ടിരിക്കുകയാണ്, നമ്മളിങ്ങനെ കൗണ്ട് ചെയ്തോണ്ടിരിക്കുകയാണ്. സ്റ്റിൽ കൗണ്ടിങ് ആണ് നമ്മുടെ സ്റ്റുഡൻസിന്റെ റിസൾട്ട്സ്. സോ ഇങ്ങനെ നെറ്റും JRFും PhD ഒക്കെ ഇങ്ങനെ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കവേ നമുക്ക് റസലിനോടൊന്ന് ചോദിക്കാം. റസൽ ഇവിടെ ഇങ്ങനെ പതുങ്ങിയിരിക്കുകയാണ്. നമ്മുടെ ടെക്നോളജി ടീമിന്റെ മെയിൻ ആയിട്ടുള്ള റസലിനോട് നമുക്ക് ചോദിക്കാം, എങ്ങനെയുണ്ട് ഇപ്രാവശ്യത്തെ റിസൾട്ട്സ്?
നല്ല റിസൾട്ടാണ്. ഡാറ്റ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ കൂടുതൽ റിസൾട്ട് ഈ പ്രാവശ്യം പ്രതീക്ഷിക്കുന്നുണ്ട്.
ടെക്നിക്കൽ എറേഴ്സ് ഒന്നും ഇല്ല, നമുക്ക് ഫുൾ സെറ്റ് ആണ്, ഇതുവരെ ഒരു പ്രശ്നമില്ല. കിട്ടുന്ന
ഇതുവരെ ഒന്നും ഇല്ല എന്നാണ് ടീം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്.
യെസ്, അപ്പൊ ഫുൾ സെറ്റ് ആണ് നമ്മുടെ ടെക്നിക്കൽ ടീം, നമ്മുടെ അക്കാഡമിക് കൗൺസിലേഴ്സും എല്ലാവരും സെറ്റ് ആണ്. അപ്പോ നമുക്ക് കമോൺ ബിൻഷാക്ക, അഗൈൻ കമോൺ. അപ്പൊ ഒന്നും കൂടി നമ്മുടെ അക്കാഡമിക് കൗൺസിലേഴ്സിന്റെ ഒരു പവർ ഒന്ന് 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 കാണിക്കോ. Are you guys ready for the results? Yes.
Okay,
Yes. ഇനി
സോ ടിങ്കിൾ, ഞാനൊരു അപ്ഡേറ്റ് പറയട്ടെ.
യെസ്.
നമ്മളുടെ കറണ്ട് റിസൾട്ട് എന്ന് പറഞ്ഞാൽ PhD 710 എത്തിയിരിക്കുന്നു.
വാവ്, അടിപൊളി.
ആൻഡ് നെറ്റ് 339 എത്തിയിട്ടുണ്ട്. JRF 45 അഞ്ചും നമ്മൾ കവർ ചെയ്ത്.
45. Wow, what a result.
കഴിഞ്ഞ പ്രാവശ്യത്തെ റിസൾട്ട് കവച്ചു വെക്കാൻ നമ്മൾ ഏതാനും മണിക്കൂറുകൾക്ക് ഇടയിൽ പോവുകയാണ്.
Yes, പുതിയൊരു ചരിത്രത്തിലേക്ക് നമ്മളുടെ യാത്ര നമ്മളിങ്ങനെ ഗോയിങ് ആണ്.
and അതെ, നമ്മളുടെ ചരിത്രം നമ്മൾ തന്നെ കുറിക്കുന്നു എന്നുള്ളതാണ്. ആൻഡ് നമ്മളുടെ ബാക്കിയുള്ള ടീംസ് എല്ലാവരും ഇവിടെ ഉണ്ട്.
ടീം അംഗങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. നമ്മുടെ മാർക്കറ്റിംഗ് ടീം അംഗങ്ങളാണ് ഇപ്പൊ നമ്മുടെ കൂടെയുള്ളത്. നിങ്ങൾ കാണുന്ന, നിങ്ങൾ പുറത്തേക്ക് നമ്മുടെ ഐഫറിന്റെ കാണുന്ന പോസ്റ്റേഴ്സും വീഡിയോസും ഒക്കെ അതിന്റെ ഫുൾ പ്ലാനിങ് ചെയ്യുന്ന ടീമാണ് ഇപ്പൊ കൂടെയുള്ളത്. അപ്പൊ അവരോട് നമുക്ക് ചോദിച്ചറിയാം. നമ്മുടെ അജിത് മേനോൻ ചേട്ടൻ ഇവിടെ ഉണ്ട്, നമ്മുടെ മാർക്കറ്റിംഗിന്റെ മെയിൻ ആയിട്ടുള്ള. സാറിന് എന്താണ് പറയാനുള്ളത്?
പൊതുവേ നല്ല റിസൾട്ട്സ് ആണ്. പക്ഷെ ഇത്തവണ കട്ട് ഓഫ് മാർക്സും കാര്യങ്ങളും കൂടിയതുകൊണ്ട് തന്നെ റിസൾട്ട്സ് എല്ലാവർക്കും അത്ര ഹാപ്പി ആവണമെന്നില്ല.
കുറച്ച് ഒരു ഫിംഗർ ക്രോസ് സ്റ്റേറ്റിലാണ് ഇപ്പോ, അതോ ഫുൾ എക്സ്പെക്ടേഷൻ ആണോ?
അതെ, നല്ല എക്സ്പെക്ടേഷൻസ് ഉണ്ട്. അതേസമയം പ്രിപ്പയർ ചെയ്തവർക്ക് നല്ല എക്സ്പെക്ടേഷൻസും ഉണ്ട്. അതിൻ്റെ ഒരു ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാം, കണ്ടറിയാം.
നമുക്ക് നോക്കാം അല്ലേ? Yes, let's wait and see എന്നാണ് അജിത് മേനോൻ പറയുന്നത്. അപ്പൊ നിവേദേ, എങ്ങനെയുണ്ടാ റിസൾട്ട്? എങ്ങനെയുണ്ട്?
പൊളി, അടിപൊളി.
പൊളിയാണ്, അടിപൊളിയാണ്.
അടിപൊളിയാണ്.
നമ്മുടെ വീഡിയോസ് ഒക്കെ എഡിറ്റ് ചെയ്യുന്ന ഒരു മെയിൻ ഓഫ് the main ആണ് നമ്മുടെ നിവേദ്. ഇനി നമ്മുടെ നിങ്ങൾ ഐഫറിന്റെ എല്ലാ ആഡിലും ഇങ്ങനെ അറഞ്ചും പുറഞ്ചും കാണുന്ന നമ്മുടെ ശില്പയിലേക്ക് നമുക്ക് കടക്കാം. ശില്പ, എങ്ങനെയുണ്ട്
അടിപൊളി റിസൾട്ട്സ് ആണ്. ഉച്ച ഈ ടൈം ആകുമ്പോഴേക്കും നല്ല രീതിയിലുള്ള കൗണ്ട് വന്നിട്ടുണ്ട്.
ഓക്കെ, യെസ്.
ഇനിയും കൗണ്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അൻസിൽ, അൻസിൽ സ്പീച്ച്ലെസ് ആണ് അൻസിൽ. ഓക്കെ, നമ്മുടെ റിസൾട്ട്സിനെ പറ്റി. യെസ്, ഷുഹൈബ്, എന്താ പറയാ നമ്മുടെ റിസൾട്ട്സിനെ, ഇപ്രാവശ്യത്തെ റിസൾട്ട്സിനെ പറ്റി?
അൽഹംദുലില്ലാ, ഹൈറായ നല്ലൊരു റിസൾട്ടാണ് നമ്മൾ കണ്ടത്. കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാളും അടിപൊളിയായിട്ട് റിസൾട്ട് വരുന്നുണ്ട്. ഇനിയും കൂടുതൽ പ്രതീക്ഷിക്കുന്നുണ്ട്.
യെസ്, ഫുൾ എക്സ്പെക്ടേഷൻ ആണ്. റിസ്വാന?
എന്താ, എല്ലാവരുടെ ഹാപ്പിനെസ് ഇങ്ങനെ കേട്ടോണ്ടിരിക്കാണ്. And I'm so proud of, yeah.
Yes, നമ്മുടെ voice message ഒക്കെ ഇങ്ങനെ വന്നോണ്ടിരിക്കുന്നതാണ് അല്ലേ? യെസ്, ഫുൾ എക്സ്പെക്ടേഷൻ ആണ് ഇവിടെയും. യെസ്, നമ്മുടെ അശ്വന്ത് ഇവിടെ ഉണ്ട്, നമ്മുടെ ഇന്റേൺ ആയിട്ടുള്ള അശ്വന്ത്. അശ്വന്തിന് എന്താ പറയാനുള്ളത്?
അടിപൊളി സാർ, നല്ല എക്സ്പീരിയൻസ്.
എങ്ങനെയുണ്ട് ഐഫറിലെ ഒരു എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ട്? ഈ റിസൾട്ടേക്ക് ആദ്യമായിട്ട് കാണുകയാണ്.
ആ, അതെ അതെ അതെ,
എങ്ങനെയുണ്ട് മൊത്തത്തില് നമ്മുടെ ഐഫറിന്റെ റിസൾട്ട് എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളിയാണ്, ഫുൾ ഓൺ ആണ്, ഫുൾ കളറാണ് നമ്മുടെ ഐഫറിന്റെ result. Yes, come on guys. അപ്പൊ നമുക്കിനി ബിൻഷാദ്
സോ ഇനിയും കൂടുതൽ അപ്ഡേറ്റുകൾ വരുന്നുണ്ട്, വന്നുകൊണ്ടേ ഇരിക്കുന്നു. കുട്ടികളിൽ നിന്ന് നമുക്ക് റെസ്പോൺസ് കിട്ടിക്കൊണ്ടേ ഇരിക്കുന്നുള്ളൂ. നമ്മളത് കൗണ്ട് ചെയ്യുന്നുണ്ട്. കൂടുതൽ അപ്ഡേറ്റുമായി നിങ്ങളുടെ മുന്നിലേക്ക് ഞങ്ങൾ വീണ്ടും വരും.
വരുന്നതായിരിക്കും.
Okay.
So let's stay tuned. Okay, bye.